പച്ചപ്പിന്റെയും പരിസ്ഥിതി സ്നേഹത്തിന്റെയും പുതുലോകത്തിലേക്ക് വിദ്യാർത്ഥികളെ കൈപിടിച്ചു നടത്തുന്ന സീഡിനെ നയിക്കുന്ന അധ്യാപകർക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. എറണാകുളം റിന്യൂവൽ സെന്ററിൽ നടന്ന ചടങ്ങിൽ Federal Bank Ernakulam zone regional head Mohanadas മുഖ്യാതിഥിയായിരുന്നു.
കേരളത്തിലെമ്പാടുമായി 6784ഓളം സ്കൂളുകളിൽ 3,84,000-ൽ പരം കുട്ടികൾ ഇതിൻ്റെ പാർട്ടായിട്ട് മാറി ഇതൊരു നല്ലൊരു പ്രസ്ഥാനമായി മാറിയതിൽ ഫെഡറൽ ബാങ്കിന് ഇതിൻ്റെ ഒരു മുൻനിരയിൽ നിൽക്കുന്ന ബാങ്ക് എന്ന നിലയിൽ ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്.
Mathrubhumi പബ്ലിക് റിലേഷൻസ് വിഭാഗം vice president PV Mini, Mathrubhumi media solutions assistant general manager Vishnu Nagappally തുടങ്ങിയവർ സംസാരിച്ചു. ശില്പശാലയുടെ ഭാഗമായി അധ്യാപകർക്ക് വീഡിയോഗ്രഫി, എഡിറ്റിംഗ് എന്നിവയിൽ പരിശീലനം നൽകുന്ന ക്ലാസുകളും സംഘടിപ്പിച്ചിരുന്നു. ആലുവ വിദ്യാഭ്യാസ ജില്ലയിൽ സംഘടിപ്പിച്ച ശില്പശാലയിൽ ഫെഡറൽ ബാങ്ക് റീജിയണൽ മേധാവി ബിനു തോമസ് മുഖ്യാതിഥിയായിരുന്നു.
മാതൃഭൂമിയുടെ സീഡ് ഈവൻറ്റുമായിട്ട് സഹകരിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഫെഡറൽ ബാങ്കിൻ്റെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതുമായിട്ട് സഹകരിക്കുന്നത്.
മൂവാറ്റുപുഴയിൽ നടന്ന അധ്യാപക ശില്പശാലയിൽ Federal Bank senior manager Aleesh Abraham മുഖ്യാതിഥിയായിരുന്നു. കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ചേർന്ന ശില്പശാല വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ അധ്യാപകരാണെങ്കിലും നമ്മളുടെ ജീവിതം തന്നെ കൊണ്ട് തന്നെ ആയിരിക്കണം കുട്ടികളോട് സംവദിക്കേണ്ടത്. അല്ലാത്തപ്പോഴാണ് നമ്മൾ പറയുന്നത് കുട്ടികൾ കേൾക്കാൻ തയ്യാറാവാത്തത്. നമ്മളുടെ ജീവിതം, നമ്മളുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ എല്ലാം മനോഹരമായിരുന്നാൽ തന്നെ കുട്ടികൾ സ്വാഭാവികമായി ഇതിലേക്ക് വരും.
Mathrubhumi regional manager P Sindhu, Vinod KJ തുടങ്ങിയവർ പങ്കെടുത്തു. എറണാകുളം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി 200ഓളം അധ്യാപകരാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. Mathrubhumi news, കൊച്ചി.